എൻ്റെ പേര് തോമസ്. ഞാൻ മലയാംപടിയിലാണ് താമസം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നിരുന്നുകൊണ്ട് പറഞ്ഞാണ് ഈ കവുങ്ങൾ മുറിച്ച് കള, അത് കൂമ്പടച്ച് പോവും, മഞ്ഞരോഗമാണ്, അപ്പോൾ ബാക്കിയുള്ളതിനോട് അത് പിടിക്കും, പകരും, അത് മുറിച്ച് കളയാൻ പറഞ്ഞതാണ്. ഞാനത് മുറിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ മരുന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കട്ടെ, എന്നിട്ട് മുറിച്ച് കളയാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് കരുത്തോടെ കയറി വരുന്നുണ്ട്.
കമുകിന്റെ വളർച്ചക്കും വിളവെടുപ്പ് വർധനവിനും ARECA CURE ഹോമിയോ വളം വിപ്ലവം സൃഷ്ടിക്കുന്നു. മഞ്ഞളിപ്പ് രോഗം തുടച്ചു നീക്കുന്നു. കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പാഠമാകട്ടെ.
മാത്യു എന്നാണ് എൻ്റെ പേര്. ഒരു 3-4 മാസം മുന്നം ഈ മനക്കൽ ഗ്രൂപ്പിനെ പറ്റി അറിവ് എങ്ങനെ കിട്ടിയെങ്കിലും ഞാനത് പരീക്ഷിക്കാൻ മുതിർന്നില്ലേ. ഇപ്പോൾ ഒരു 4 മാസമായുള്ളൂ അതിനെപ്പറ്റി ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ പിന്നെ വരുന്ന കൂമ്പുകളൊക്കെ ഒരുവിധം നല്ല പച്ചപ്പോട് കൂടിയാണ് വന്നത്.
എൻ്റെ പേര് സന്തോഷം എന്നാണ്. കവുങ്ങിന് ഭയങ്കര മഞ്ഞളിപ്പും ശോഷിപ്പ് കുറവും ആരോഗ്യശേഷിയൊന്നും ഇല്ലായിരുന്നു. കവുങ്ങ് പോകുന്നൊരവസ്ഥയിലേക്ക് മാറി. അതിനുശേഷം കവുങ്ങിന് നല്ലൊരു ശക്തി കിട്ടുകയും മറ്റേ നല്ല നല്ല ഗ്രോത്തുമായി നല്ലൊരു ഇതിലേക്ക് മാറുന്നുണ്ട് തൈ. അടയ്ക്ക കഴിഞ്ഞ വർഷം അടയ്ക്ക ഭയങ്കര പൊഴിച്ചിലുണ്ടായിരുന്നു. ഒരു മരുന്ന് ഉപയോഗിച്ച് ഇപ്പോൾ ഞാൻ മരുന്ന് ഉപയോഗിച്ച് രണ്ട് മാസം അടുത്തായി. ഇപ്പോൾ അടയ്ക്ക അങ്ങനെ വലിയ പൊഴിച്ചിലില്ല, നല്ല ഇതായിട്ട് അടയ്ക്ക പിടിക്കുന്നുണ്ട്.
എൻ്റെ പേര് നാരായണൻ എന്നാണ്. വലിയ ചെലവൊന്നും അതിനൊന്നും നിൽക്കുന്നില്ല. അതും അതിൻ്റെ പണിച്ചെലവും വളരെ ലഘുവാണ്. കലക്കി വെള്ളത്തിൽ അതിൻ്റെ പിന്നെ ചോട്ടിലൊഴിക്കുക എന്ന് പറയുന്ന ചെറിയൊരു ജോലി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ നല്ല ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ എൻ്റെ അനുഭവം അങ്ങനെ തന്നെയാണ്.
അരുത് കർഷകരെ, അരുത്. നിങ്ങൾ കമുക് കൃഷി അവസാനിപ്പിക്കരുത്. മഞ്ഞളിപ്പ് ഇനിയൊരു പ്രശ്നമേ അല്ല. ARECA CURE ഹോമിയോ വളം കർഷകർക്ക് രക്ഷയായി.